നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Di Maria അർജന്റീനയിൽ കളിക്കും, ഒഫീഷ്യലാണ്. എന്ന് പറഞ്ഞാൽ അർജന്റീൻ ദേശീയ ടീം കളിക്കുമെന്നല്ല, അർജന്റീനയിൽ അദ്ദേഹം ഫുട്ബോൾ കളിക്കും. അർജന്റീൻ ലീഗിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു, റൊസാരിയോ സെൻട്രലിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. യെസ്, കൺഫേംഡ് ആയിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് Rosario Central ഇക്കാര്യം അറിയിച്ചു കഴിഞ്ഞു. നിലവിൽ അദ്ദേഹം ആ, പോർച്ചുഗലിലാണ് കളിക്കുന്നത്, ബെൻഫിക്കയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. Benfica യിൽ അദ്ദേഹം കോൺട്രാക്ട് ഇതാ പൂർത്തിയാക്കുന്നു, ഇനി അവിടെ തുടരുന്നില്ല. ഗാസ്നഡുൽ ഇന്നലെ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് അദ്ദേഹം ക്ലബ് വേൾഡ് കപ്പ് കളിക്കും, അതിനുശേഷമായിരിക്കും റൊസാരിയോ സെൻട്രലിന് വേണ്ടി കളിക്കുക എന്ന് ഗാസ്നഡുൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും റൊസാരിയോ സെൻട്രൽ ഒഫീഷ്യലായിട്ട് Angel Di Maria എത്തിയ കാര്യം അറിയിക്കുന്നു. റൊസാരിയോ സെൻട്രലിൽ അത് അവതരിപ്പിക്കുന്നതും വളരെ മനോഹരമായിട്ടാണ്. ഒരു ഒരു പേപ്പറും ഒരു ഒപ്പും, എവിടെ തുടങ്ങിയോ അവിടെ വീണ്ടും തുടങ്ങുന്നു എന്ന്. എന്താണ് അങ്ങനെ ഒരു വാചകം എന്ന് ചോദിച്ചാൽ, യെസ്, അദ്ദേഹത്തിന്റെ സീനിയർ കരിയർ ആരംഭിക്കുന്ന റൊസാരിയോ സെൻട്രലിലൂടെയാണ്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ അവിടെ കളിച്ചതിന് ശേഷമാണ് അദ്ദേഹം യൂറോപ്പിലേക്ക് പോയത്. യൂറോപ്പിലേക്ക് പോയപ്പോൾ ആദ്യം കളിച്ചത് ബെൻഫിക്കയിലാണ്, രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ. അതിനുശേഷം Real Madrid, Manchester United, Paris Saint Germain, Juventus ക്ലബ്ബുകളിൽ കളിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും റൊസാരിയോ സെൻട്രലിലേക്ക് എത്തിയേക്കുമെന്ന വാർത്തകൾ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം യൂറോപ്പിൽ താൻ എവിടെയാണോ തുടങ്ങിയത് അവിടെ കളിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ബെൻഫിക്കയിലേക്ക് ചേക്കേറുകയായിരുന്നു. രണ്ട് വർഷം അവിടെ കളിച്ചതിന് ശേഷം ഇതാ തന്റെ നാട്ടിലേക്ക് അദ്ദേഹം മടങ്ങുന്നു, റൊസാരിയോ സെൻട്രലിലേക്ക് മടങ്ങുന്നു. അർജന്റീനയുടെ ദേശീയ ടീമിന് വേണ്ടി നൂറ്റി നാൽപ്പത്തി അഞ്ച് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച താരം വേൾഡ് കപ്പ് അടക്കം നേടിയതിനു ശേഷം വിരമിച്ചതാണ്. പക്ഷേ ക്ലബ് ഫുട്ബോളിൽ അദ്ദേഹത്തിന്റെ കളി തുടരുന്നു. അദ്ദേഹം ഇനി റൊസാരിയോ സെൻട്രലിൽ കളിക്കും, അർജന്റീനയിൽ കളിക്കും. അക്കാര്യം ഒഫീഷ്യലായിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.